പ്രൊജക്റ്റ് ഫണ്ടിങ് ആണ് കൂടുതൽ ഞങ്ങൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഒരു ഒരു വർഷത്തെ കണക്കെടുത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രൊജക്റ്റ് ഫണ്ടിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് ഈ ഇരുപത്തഞ്ച് ടു അമ്പത് കോടി വരെ കേരളത്തിൻ്റെ സൈസ് വെച്ചിട്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ റീസെൻ്റ്ലി നമ്മൾ മൂന്നാല് ലോൺ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് കോടി ഇരുന്നൂറ് കോടി ആ റേഞ്ചിലുള്ള പല പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ലോൺസ്.
ഇനി മാനുഫാക്ചറിങ് സെക്ടറിലുള്ള ആൾക്കാർ പുതിയ കമ്പനി തുടങ്ങാനുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പല ആൾക്കാരും പറയാറുണ്ട് ഒന്നും വന്നില്ല എന്ന്. പക്ഷേ ഞങ്ങൾക്ക് ധാരാളം പ്രോജക്റ്റുകളുണ്ട്. പുതിയ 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 പ്രോജക്റ്റുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതുപോലെ ട്രേഡിങ് ആവാം, അങ്ങനെ എല്ലാം ആവാം, ഗോൾഡ് സെക്ടർ ആവാം, എന്തും ആവാം.
Okay okay.
നമുക്ക് അത് ജെന്യുവിൻലി പൈസ ആവശ്യമുള്ള ആൾക്കാർക്ക് നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിയും. ഓരോ ബാങ്കിനും ഇപ്പോൾ ഏത് ബാങ്കിലാണ് ഈ പ്രപ്പോസൽ കൊടുക്കുന്നതിനനുസരിച്ചിരിക്കും. സോണൽ ലെവലിൽ ചിലപ്പോൾ അമ്പത് കോടി സാങ്ഷൻ പവർ ഉണ്ടാവും. ചില ബാങ്കിൽ അമ്പത് കോടി പാസ്സാണെങ്കിൽ ഹെഡ് ഓഫീസിൽ പോകണം, ഹെഡ് ഓഫീസിൽ എം ഡിക്ക് മാത്രമേ പവർ ഉണ്ടാവുള്ളൂ. ചില ബാങ്കിൽ ബ്രാഞ്ച് ലെവലിൽ തന്നെ അഞ്ച് കോടി പവർ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അതൊക്കെ എവിടെ നമ്മൾക്ക് കൊടുക്കാൻ ഈ പ്രപ്പോസൽ കൊടുക്കാൻ പറ്റും എന്നനുസരിച്ചിരിക്കും ഈ കാര്യങ്ങളൊക്കെ.
സാർ, ഇപ്പോൾ ലോൺ കോച്ചിൽ ഒത്തിരി കോൾസ് അതുപോലെ തന്നെ മെസ്സേജസ് ഒക്കെ വരാറുണ്ട്. പലരുടെയും ആവശ്യം ലോൺ, അല്ലെങ്കിൽ ലോൺ എടുത്തു കഴിഞ്ഞിട്ടുള്ള കൺസൾട്ടൻസി, അങ്ങനെ ഒത്തിരി കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ മെജോറിറ്റി ആൾക്കാരുടെ ഏഹ്, ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോൺ തന്നെയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് ലോൺ വേണമെന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ആ, പല ലോൺസ് ഉണ്ട്, ചെയ്യാത്ത ലോൺസ് ഉണ്ട്. മെജോറിറ്റി ഇപ്പോൾ ആർ എഫ് എസ് ഐയിൽ ചെയ്യുന്ന ലോൺസ് എന്തൊക്കെയാണ്?
നമ്മൾ മെജോറിറ്റി ലോൺ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൂടുതലും എം എസ് എം ഇ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ലോണുകളാണ് കൂടുതൽ ചെയ്യുന്നത്. വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ, അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റ് തുടങ്ങാനുള്ള ലോൺ, അല്ലെങ്കിൽ നിലവിലുള്ള ആൾക്കാർക്ക് ഈ ബാങ്ക് സർവീസ് കൊടുക്കുന്നില്ല, അവർക്ക് ബാങ്ക് മാറണം, അല്ലെങ്കിൽ അവരുടെ ഒരു റീപേയ്മെൻറ്റ് ക്യാഷ് ഫ്ലോ അനുസരിച്ചിട്ട് ഒരു ലോൺ സെറ്റ് ചെയ്ത് കിട്ടണം.
ഉം, ഉം, ഉം.
ഇങ്ങനെയുള്ള ലോണുകളാണ് കൂടുതലും M S M E corporate ലോണുകളാണ് ചെയ്യുന്നത്. മറ്റ് ലോൺ ചെയ്യുന്ന ഡിവിഷനുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഹോം ലോണും അതുപോലെ തന്നെ ലോൺ എക്സ്ട്രാ പ്രോപ്പർട്ടിയൊക്കെ ചെയ്യുന്ന ഡിവിഷനൊക്കെ ഉണ്ട്. പക്ഷേ ചില ലോണുകൾ ഇപ്പോൾ കാർ ലോൺ ഞങ്ങൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ചില ലോണുകൾ നമ്മൾ ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ. ഉം, ഉം.
കാരണം എല്ലാം കൂടി ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നില്ല. കാരണം കൂടുതലും പ്രൊജക്റ്റ് ഫണ്ടിങ് ആണ് കൂടുതലും ഞങ്ങൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഒരു ഒരു വർഷത്തെ കണക്കെടുത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രൊജക്റ്റ് ഫണ്ടിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് ഈ ഇരുപത്തഞ്ച് ടു അമ്പത് കോടി വരെ കേരളത്തിൻ്റെ സൈസ് വെച്ചിട്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ റീസെൻ്റ്ലി നമ്മൾ മൂന്നാല് ലോൺ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് കോടി ഇരുന്നൂറ് കോടി ആ റേഞ്ചിലുള്ള പല പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ലോൺസ് ലോൺസ് നമ്മളിപ്പോൾ ഒരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ, ഇത്ര മുതലുള്ള ലോണുകളാണ് ചെയ്യുന്നത്, അതെങ്ങനെയാണ്?
നമുക്കിപ്പോൾ കാസർഗോഡുള്ള ഒരാൾ വന്നിട്ട് നമ്മളോട് പറയുന്നത് പ്രോജക്റ്റ് ലോൺ ചെയ്യണം, നമുക്ക് ഒരു കോടി ചെയ്യാൻ പറഞ്ഞാൽ നമുക്കത് പറ്റില്ല. അല്ലെങ്കിൽ ക്ലയൻറ്റ് നമ്മളോട് അതിന് മാത്രം സഹകരിക്കണം.
ഉം, ഉം, ഉം.
സ്വാഭാവികമായിട്ട് ഞങ്ങളൊരു ഒരു കോടി വെച്ചിട്ടാണ് നമ്മൾ എടുക്കാറ്. ഇപ്പോൾ എറണാകുളം ജില്ലയിലാണെങ്കിൽ ഞങ്ങളുടെ ഓഫീസുള്ള സ്ഥലത്തൊക്കെ അമ്പത് ലക്ഷം വരെ നമുക്ക് പിടിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ.
അതല്ലെങ്കിൽ ഒരു കോടിക്ക് മേലെ ഞങ്ങൾ സാധാരണ ചെയ്യാറുള്ളൂ.
ചെയ്യാറുള്ളത്.
അതല്ലെങ്കിൽ ക്ലയൻറ്റിന് ചെയ്യാവുന്നൊരു പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അതിൻ്റേതായ പേപ്പർ വർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഉം, ഉം.
ക്ലയൻറ്റിന് അതൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അവർ പോകണം ബാങ്കിലോട്ട്. നമ്മൾ ബാങ്കൊക്കെ പറഞ്ഞു കൊടുക്കും, ഇന്ന സ്ഥലത്ത് പോകണം, നിങ്ങൾ ചെയ്യണം. അവർക്ക് അവിടെ പോകാം, അവർ നമ്മുടെ ഡയറക്ഷനിൽ പോകണം. ഫിസിക്കൽ പ്രസൻസ് നമുക്ക് അവിടെ ഉണ്ടാവാൻ പറ്റില്ല, ആരും നമുക്ക് പോയി എത്താൻ പറ്റില്ല.
ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ സർവീസ് അവർക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
നമ്മൾ ലോണിന് സമീപിക്കുന്നതിൽ മെജോറിറ്റി ഏത് മേഖലയിലുള്ളവരാണ്?
എല്ലാ മേഖലയിലുള്ള ആൾക്കാർ സമീപിക്കാറുണ്ട്.
ഉം, ഉം.
കാരണം ഇപ്പം ഇപ്പോൾ ഈ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികൾക്ക് ഞങ്ങൾ ധാരാളം ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Okay okay.
അവർക്ക് ലോൺ വേണം. എല്ലാവരും എല്ലാ ഫിനാൻസ് കമ്പനിക്കാരും ഒന്നില്ലെങ്കിൽ ഡിബഞ്ചർ വഴി ഇഷ്യൂ ചെയ്തിട്ടോ അല്ലെങ്കിൽ ലോൺ റേസ് ചെയ്തിട്ടോ ആണ് ഫണ്ട്. അവർ ഗോൾഡ് ലോൺ ആയിക്കോട്ടെ, വേറെ എന്ത് ലോൺ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സെഗ്മെൻറ്റ് ക്ലയൻസ് ഞങ്ങൾ ധാരാളമുണ്ട് ഞങ്ങൾക്ക്.
ഉം, ഉം.
അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇനി മാനുഫാക്ചറിങ് സെക്ടറിലുള്ള ആൾക്കാർ പുതിയ കമ്പനി തുടങ്ങാനുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പല ആൾക്കാരും പറയാറുണ്ട് ഒന്നും വന്നില്ല എന്ന്. പക്ഷേ ഞങ്ങൾക്ക് ധാരാളം പ്രോജക്റ്റുകളുണ്ട്, പുതിയ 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 പ്രോജക്റ്റുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതുപോലെ ട്രേഡിങ് ആവാം, അങ്ങനെ എല്ലാം ആവാം, ഗോൾഡ് സെക്ടർ ആവാം, എന്തും ആവാം.
Okay okay.
നമുക്ക് അത് ജെന്യുവിൻലി പൈസ ആവശ്യമുള്ള ആൾക്കാർക്ക് നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിയും.
സാധാരണ ഇതിൽ നമ്മൾ ഈ ഒരു ലോണിന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് എത്ര നാൾ കൊണ്ടാണ് പാസ്സാകുക?
അത് ഡിപ്പെൻഡ്സ് ഓൺ the കസ്റ്റമറുടെ അവരുടെ പേപ്പറുകൾ. കാരണം ചില കസ്റ്റമേഴ്സിന് നമ്മൾ ചിലപ്പോൾ സിബിൽ ഇഷ്യൂ കാണാം, അല്ലെങ്കിൽ പ്രോപ്പർട്ടിയിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ കാണാം, അല്ലെങ്കിൽ അവരെ സെക്ടർ, അത് ഇപ്പോൾ സീ ഫുഡ് സെക്ടർ ഇപ്പോൾ ഒന്ന് ബാങ്ക് ഒന്ന് കോഷൻ ചെയ്തേക്കുക.
ഉം, ഉം, ഉം.
കാരണം വേറെ ഒന്നുമല്ല, ഈ താരിഫ് ഇഷ്യൂ വന്നപ്പോൾ ചില ബാങ്കുകൾ മാത്രമേ ഇപ്പോൾ അത് എൻ്റർടൈൻ ചെയ്യുന്നുള്ളൂ.
ഉം, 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 ഉം.
ഇപ്പോൾ ഗോൾഡ് ഗോൾഡ് എല്ലാ ബാങ്കുകളും ഒരുപോലെ അത്ര അഗ്രസീവായിട്ട് ചെയ്യുന്നൊന്നുമില്ല. ഒന്ന് ചെയ്യുന്ന ബാങ്കുകളുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്ന ബാങ്കുകളുണ്ട്. അങ്ങനെ ചില സെക്ടറിൽ ടൈം ടു ടൈം മാറിക്കൊണ്ടിരിക്കും.
Okay okay.
അപ്പോൾ നമുക്കത് ഈ ടൈം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ വളരെ ഫാസ്റ്റായിട്ട് ചിലപ്പോൾ പത്ത് ദിവസം കൊണ്ടൊക്കെ പാസ്സാകാം, അതിലും താഴെയൊക്കെ പാസ്സായ ഒരുപാട് കേസുകളുണ്ട്.
ഉം, ഉം.
അത് ഒരു വർഷം വേണമെങ്കിൽ പോയിട്ടുണ്ട്. കാരണം ലീഗൽ ക്ലിയറായി കിട്ടില്ല.
ഉം, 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 ഉം.
ആ ലീഗിൽ എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഇഷ്യൂ അതിൻ്റെ പിന്നാലെ പോയി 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 അത് നമുക്കൊരു ഡെഫിനറ്റ് ഒരു ടൈം പറയാൻ പറ്റില്ല.
Okay okay.
ആ ഡിപ്പെൻഡ്സ് ഓൺ the ആ ഒരു കസ്റ്റമറുടെ പേപ്പറുകളിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്ര ടൈം എന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
നമ്മൾ പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഒരു കസ്റ്റമറെയും എന്താ പറയുക പറഞ്ഞ് ഇത്ര പെട്ടെന്ന് ശരിയാക്കി തരാം അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ജെനുവിൻലി അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യും, നമുക്ക് ഇത്ര സമയമൊക്കെ ഏകദേശം വേണ്ടി വരും.
ഉം, ഉം.
കാരണം ഓരോ ബാങ്കിനും ഇപ്പോൾ ഏത് ബാങ്കിലാണ് ഈ പ്രപ്പോസൽ കൊടുക്കുന്നതിനനുസരിച്ചിരിക്കും. നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരു ബാങ്കിൽ സോണൽ ലെവലിൽ ചിലപ്പോൾ അമ്പത് കോടി സാങ്ഷൻ പവറുണ്ടാവും. ചില ബാങ്കിൽ അമ്പത് കോടി പാസ്സാണെങ്കിൽ ഹെഡ് ഓഫീസിൽ പോകണം, ഹെഡ് ഓഫീസിൽ എം ഡിക്ക് മാത്രമേ പവർ ഉണ്ടാവുള്ളൂ. ചില ബാങ്കിൽ ബ്രാഞ്ച് ലെവലിൽ തന്നെ അഞ്ച് കോടി പവർ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അതൊക്കെ എവിടെ നമ്മൾക്ക് കൊടുക്കാൻ ഈ പ്രപ്പോസൽ കൊടുക്കാൻ പറ്റും എന്നനുസരിച്ചിരിക്കും ഈ കാര്യങ്ങളൊക്കെ.